കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ സുപ്രധാന ചടങ്ങുകളിലൊന്നായ ഇളനീരാട്ടം അക്കരെ സന്നിധിയിൽ നടന്നു നൂറുകണക്കിന് ഭക്തജനങ്ങൾ മഴയിലും ഭക്തിയിലും ലയിച്ച് ഓംകാര മന്ത്രത്തോടെ കൊട്ടിയൂർ പെരുമാളിനെ മനസ്സിൽ ധ്യാനിച്ച് ഇളനീരാട്ടത്തിന് സാക്ഷികളായി ബുധനാഴ്ച രാത്രിയാണ് കൊട്ടിയൂർ പെരുമാളിന് ഇളനീരഭിഷേകം നടന്നത് രാത്രി കൊട്ടേരിക്കാവിൽ നിന്ന് മുത്തപ്പൻ ദൈവം വന്ന് ദക്ഷിണവാങ്ങി മടങ്ങിയതിനു ശേഷമാണ് അക്കരെ സന്നിധിയിൽ ഇളനീരാട്ടം നടന്നത് രാത്രി കിരാതമൂർത്തി വീശത്തിൽ പുറംങ്കലേനെത്തി പാലക്കീഴിൽ നിന്ന് ദൈവത്തിനൊപ്പം ഓടിയെത്തിയ ഒറ്റപ്പിലാനും സംഘവും കോവിലകം കയ്യാലയിൽ കയറി തീണ്ടി കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തു കൊണ്ടുപോയി ഇവർക്ക് മുന്നിലായി തിരുവഞ്ചിറക്കടന്ന് കിഴക്കേ തിരുനടയിലെത്തിയ ദൈവം ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ചെത്തിച്ച വണങ്ങി അരിയും കളഭവും ദക്ഷിണയായി സ്വീകരിച്ചു മടങ്ങി ശേഷം രാശി വിളിച്ച് പെരുമാൾക്ക് ഇളനീരാട്ടം ആരംഭിച്ചു ഉഷക്കാമ്പ്രം സ്ഥാനിക്കിന്റെ കാർമികത്വത്തിലാണ് ഇളനീരാട്ടം നടത്തിയത് ജലം ശേഖരിച്ചതിന് ശേഷമുള്ള ഇളനീരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി കിഴക്കേ നടയിൽ തിരുവഞ്ചിറയിൽ സമർപ്പിക്കപ്പെട്ട ഇളനീർ കാര്യത്ത് കൈക്കോളിന്റെ നേതൃത്വത്തിലാണ് അഭിഷേകത്തിനു വേണ്ടി ചെത്തിയൊരുക്കിയത് മുഖം ചെത്തി ഇളനീർ മണിത്തറയിൽ കൂട്ടിയിട്ടു ഈ ഇളനീർ രാത്രിയിൽ ശ്രീകോവിലിനുള്ളിലേക്ക് മാറ്റി ഇവിടെ നിന്നെടുത്താണ് അഭിഷേകം നടത്തിയത് ഇളനീർ കൊത്തി ജലം സ്വർണം പാത്രങ്ങളിൽ നിറച്ച് മണിത്തറയിലെ സ്വയംഭൂ വിഗ്രഹത്തിൽ സമർപ്പിച്ചതോടെ നാൽപ്പത്തഞ്ച് ദിവസം ഭക്തർ ഭക്തർനോറ്റ കഠിനവ്രതം समाप्ति लिख आई